EvanGeo Kiduz-ന്റെ പുതിയ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. എന്താ വെച്ചാൽ ഞങ്ങൾ റേഷൻ അരിയും ചക്കക്കുരുവും കൊണ്ട് ഒരു ഉണ്ട ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ പോവുകയാണ്.
പിന്നെ ചക്കക്കുരും കൊണ്ട് ഒരു ഉണ്ട ഉണ്ടാക്കാൻ പോവുകയാണ്.
വൈകുന്നേരം ഇരിക്കുമ്പോൾ വെറുതെ ഇരുന്ന് ഞാൻ തിന്നാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്നത് വെച്ചിട്ട് നിങ്ങളിതൊന്നും തള്ളിക്കളയരുത്. എനിക്ക് നന്നായിട്ട് കുക്ക് ചെയ്യാനൊക്കെ അറിയാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എന്തായാലും കാണണം. അപ്പോൾ നമുക്ക് നേരെ അരിയുണ്ട ഉണ്ടാക്കാൻ പോയാലോ.
അപ്പം ഞാൻ ഞങ്ങൾ ആദ്യം എടുക്കുന്ന ഒരു ക- രണ്ട് കപ്പ് ആ റേഷൻ അരിയും
രണ്ട് ഗ്ലാസ് റേഷൻ റേഷൻ അരിയും പത്ത് മുപ്പത് ചക്കക്കുരു. അപ്പോൾ നമുക്ക് ചക്കക്കുരുവിൻ്റെ തോല് കളയാം. അയ്യോ, black fungus, the black fungus guys, ഞാൻ കാണിച്ചു തരാം. The black fungus ഇങ്ങനത്തെയൊക്കെ ഒന്ന് നോക്കി എന്താ മുറിക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം ഉണ്ട്. ഇത് നമുക്ക് മാറ്റിയേക്കാം. നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് നമുക്ക് തോല് കളഞ്ഞെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ചക്കക്കുരുവിൻ്റെ മേലത്തെ തോല് മാത്രം കളഞ്ഞാൽ മതി, വേറെ ഒന്നും കളയണ്ട. ഇനി നമുക്കിത് നേരെ ഇതിൻ്റെ നടു മുറിച്ചിട്ട് വെക്കാം. ഓ,
അപ്പം ഞാൻ ഇതിത്തെ കേടരികളൊക്കെ മാറ്റിയിട്ട് നമുക്ക് ഇതാക്കാം.
ഇത് നമ്മൾ എന്താ മുപ്പത് ചക്കക്കുരു ഇങ്ങനെ നടു മുറിച്ച് എന്താ ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നടു മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ട് ഗ്ലാസ് റേഷൻ അരി ഇതിൻ്റെ ഉള്ളിലത്തെ കറുപ്പ് എന്താ അരികളൊക്കെ മാറ്റി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിത് നേരെ നല്ല ചൂടാക്കി വെച്ച ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാവർക്കും അറിയാലോ, അരിയുണ്ട ഉണ്ടാക്കുമ്പോൾ ഈ അരിയൊക്കെ വറുക്കില്ലേ ബ്രൗൺ കളറാവുന്നവരെ, അതേപോലെ നമുക്ക് ഈ അരി ബ്രൗൺ കളറാവുന്നവരെ വറുത്തെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ അരി വറുത്തെടുക്കുമ്പോൾ തന്നെ ഈ ചക്കക്കുരു ഒന്ന് കഴുകിയിട്ട് നമുക്ക് ഒരു കുക്കറിൽ കുറച്ച് നുള്ളു ഉപ്പ് ഇട്ടിട്ട് ഈ ചക്കക്കുരു അതിൽ കുറച്ച് വെള്ളവും ചക്കക്കുരു ഇട്ടിട്ട് ഒന്ന് ആക്കിയെടുക്കാം. എന്താ നമ്മൾ ഈ കുക്കറിനകത്തേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് രണ്ട് വിസിൽ വരെ ഒന്ന് അടച്ചു വെക്കാം. രണ്ട് വിസിൽ വരണം ഗൈസ്.
ഹായ്.
ഇതാ ഗൈസ്, ഇപ്പൊ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കാം. ഗൈസ്, അരി ഇപ്പൊ ബ്രൗൺ കളർ ആയിട്ടില്ല കേട്ടോ. ഞാൻ തിരി താത്തി വെച്ചിട്ടായിരുന്നു. ഇനി നമുക്ക് ഈ തിരി ഒന്ന് പൊന്തിച്ച് വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് എന്താ കൊടുക്കാം. അപ്പോൾ ചില അരിയൊക്കെ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. എന്താ ഇനി കുറച്ച് അരിയും കൂടിയൊക്കെ ബ്രൗൺ കളർ ആവാണ്ട് കണ്ട ഗൈസ്, അതും കൂടി ഒന്ന് ആയിക്കോട്ടെ. അപ്പോൾ ഗൈസ്, ഇത് അരി നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇത് അരി പൊട്ടുന്ന ഒച്ച കേൾക്കും ഗൈസ്, കേൾക്കുന്നില്ലേ? ചെറിയൊരു ഒച്ച കേട്ടാ. ഇനി നമുക്ക് ഈ ചക്കക്കുരു ഒന്ന് തുറന്നു നോക്കാം. ആ വെന്ത് പോയി, വെന്ത് പോയി. ഇനി നമുക്ക് ഈ ഇതിന്റെ വെള്ളം നമുക്ക് ഊറ്റി ഊറ്റാം. ഗൈസ്, കണ്ടില്ലേ അത് ഊറ്റുന്നേ?
അപ്പൊ ഗൈസ്, ഞങ്ങള് ചക്കക്കുരുവിന്റെ വെള്ളം ഊറ്റിയെടുക്കുക കേട്ടോ.
അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ വേണമെങ്കിൽ തേങ്ങ രാക്കി. ഈ ഒരു വലിയ പകുതി ധാരമുറി നമ്മളിതാ രാഗി എടുത്തിട്ടുണ്ട്. ഇത്രയും ഞാൻ രാഗി എടുത്തു ഗൈസ്. അപ്പോൾ ഗൈസ്, എല്ലാ സാധനങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഇനി നമുക്ക് ഇതിൽ വേണ്ട വേറൊരു സാധനം കൂടി കാണിച്ചു തരാം. എന്താ വെച്ചാൽ നമുക്ക് ഏലക്കായ,
പൊടിച്ചെടുക്കണം.
പിന്നെ അതാ ശർക്കര. ഇതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. നാല് ശർക്കര ഉണ്ട്, ഇതൊന്ന് കഴുകിയെടുക്കാം. പിന്നെ ഇതാ തേങ്ങ നമ്മൾ രാഗി വെച്ചിട്ടുണ്ട് ഒരു വലിയ മുറി. പിന്നെ ഇതാ എന്താ ചക്കക്കുരു, പിന്നെ മറ്റേ അരി ഇതാക്കി വെച്ചത്, റേഷൻ അരി ഇതാക്കി വെച്ചതാണ് കേട്ടോ.
ചക്കക്കുരു.
അപ്പോൾ കഴിച്ച് ഈ ശർക്കര ഇല്ലേ, നമ്മൾ ഒന്ന് കഴുകിയിട്ട് ഉരുക്കിയെടുക്കാം.
അത് അപ്പത്തേക്ക് ഞാൻ ഈ എന്താ പറയാ എന്തേനു ആ ഏലക്കായ ഒന്ന് തോലൊക്കെ പൊളിച്ച് അരച്ചെടുക്കാം, അല്ല കുത്തിയെടുക്കാം.
ഏലക്കായ ഗ്യാസ് ഇത് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അഞ്ച് ശർക്കര ഇട്ടിട്ട് കൊടുക്കാം. ഞങ്ങളിവിടെ അഞ്ച് ശർക്കര ഉരുക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. മധുരം വേണ്ടവർക്ക് ഇനിയും എന്താ ശർക്കര കൂട്ടാം. വെള്ളം ഒരു അര വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഉരുകി വരട്ടെ.
അപ്പൊ ഗൈസ്, ഞാൻ ഇവിടെ ഏലക്കായ പൊടിച്ച് തയ്യാറായി. അപ്പൊ നമ്മുടെ ഏലക്കായ പൊടിക്കാൻ ഇനി ഇത്തിരിയും കൂടി ആ പൊടിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. അപ്പൊ ഇനി നമുക്ക്
അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ വറുത്ത് വെച്ചില്ലായിരുന്നു അരി, അത് നമുക്കിനി ഇങ്ങനത്തെ ഒരു ജാറിലിട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം.
അപ്പോൾ ഗൈസ്, ഇത് പൊടിഞ്ഞിട്ടുണ്ടാവും വിശ്വസിക്കാം. വാവ്, ഇത് പൊടിഞ്ഞിട്ടുണ്ട്. നല്ല അടി, വിചാരിച്ചതിനെക്കാട്ടും അടിപൊളിയായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇതാ guys. ഇനി അതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന ചക്കക്കുരുവും പൊടിച്ച് വെച്ച ഏലക്കായും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കിർ കിറുന്നാക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ ഗൈസ്. നന്നായിട്ടൊന്ന് അരച്ചിതാക്കണ്ട, ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ ഗൈസ്, ഈ ജാറിൽ കൊള്ളാത്തോണ്ട് അരയാത്തോണ്ട് നമ്മളിതാ വേറൊരു വലിയ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, ഇതിലേക്ക് ഇനി കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉരുക്കിയ ശർക്കര അരിച്ച് വയ്ക്കാം. ഗൈസ്, ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ ഉണ്ടാക്കണം. എന്നിട്ട് വായിലേക്ക് ഇടണം, തിന്നണം.
തിന്നണം.
ഒന്ന്,
രണ്ട്.
അയ്യ ചെറുതാ, വലുതാക്കി
അത് ചെറുതായി പോയതാ. ഞാൻ ചെറുതല്ലേ, അപ്പൊ ഞാൻ ചെറുതുണ്ടാക്കി. ഏട്ടൻ വലുതല്ല, അപ്പൊ ഏട്ടൻ വലുതുണ്ടാക്കി. എനിക്ക് ചെറിയ കയ്യിൽ ചെറുതേ കൊള്ളാൻ പറ്റും.
കൊല്ലാൻ പറ്റും. ഗൈസ്, ഞങ്ങൾ ഇതിൽ എന്താ അണ്ടിപ്പരിപ്പ് ചെറിയ ചെറിയ പൊടിയാളായിട്ടുള്ളത് എന്താ ഇതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അത് നിങ്ങൾക്കും വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒക്കെ ഇടാവുന്നതാണ്. അപ്പോൾ ഗൈസ്, എല്ലാം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇവളുണ്ടാക്കിയൊരു കുഞ്ഞുണ്ട തിന്ന് നോക്കാം, ടേസ്റ്റ് ഉണ്ടാവും.
ഞാനും കുഞ്ഞുണ്ട്, അതൊന്നട്ടെ. ആ സൂപ്പർ ഗൈസ്,
ഒരു സംഭവമാണ്.
എന്താണ് ടേസ്റ്റ്. അപ്പൊ ഞങ്ങളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും ഇഷ്ടമായിരിക്കും വിചാരിക്കുന്നു. അപ്പൊ ഗൈസ്, നമ്മൾ റേഷൻ അരിയും ചക്കക്കുരു കൊണ്ട് ഉണ്ടാക്കിയ ഈ ഉണ്ട എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ പുതിയ വീഡിയോ ആയി കാണുന്നവരെ ബൈ.
ബൈ.